ഓം തേജോമണ്ഡലമധ്യഗം ത്രിനയനം ദിവ്യംബരാലങ്കൃതം ദേവം പുഷ്പശരേഷു ചാപവിലസന്മാണിക്യപാത്രാഭയം ബിഭ്രാണം കരപങ്കജൈർമദഗജസ്കന്ധാധിരൂഢം വിഭും ശാസ്താരം ശരണം നമാമി സതതം ത്രൈലോക്യസമ്മോഹനം. സ്വാമി ശരണമയ്യപ്പ. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരേ ശരണമയ്യപ്പ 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 ശരണമയ്യപ്പ. അണ്ടകടാഹത്തിലുള്ള മുഴുവൻ അയ്യപ്പ ഭക്തർക്കും മുഴുവൻ സ്വാമി ഭക്തർക്കും നൂറ് നൂറായിരം സ്നേഹാശംസകൾ. മണ്ഡലം മകരവിളക്ക് മഹോത്സവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളിയുടെ ജീവിതത്തിൻ്റെ ഏറ്റവും അസുലഭമായ നിമിഷങ്ങളാണ്. അവർ ഒരു മണ്ഡലക്കാലം കൊണ്ട് നമ്മളൊക്കെ ജീവിതത്തിൽ നേടുന്ന സമൃദ്ധി ബാഹ്യ ആഭ്യന്തര സമൃദ്ധവും. ശ്രീശങ്കര ഭഗവത്പാദർ പറയും, അകത്തും പുറത്തും ഒരുപോലെ സമ്പന്നമാകണമെന്ന്. അപ്പോൾ അകത്തും പുറത്തും ഒരുപോലെ സമ്പന്നമാക്കുന്ന ചൈതന്യമാണ് അയ്യപ്പൻ. ഈ അകത്തും പുറത്തും രണ്ടില്ലാത്ത, രണ്ട് ഇല്ലാത്ത, രണ്ടാക്കാൻ പറ്റാത്തത് എന്താണോ അതാണ് അദ്വൈതം. അതാണ് അദ്വൈതം. അപ്പോൾ ഈ ശബരിമല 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 എന്ന് പറയുമ്പോഴും അയ്യപ്പസ്വാമി എന്ന് പറയുമ്പോഴും എൻ്റെ മനസ്സിനകത്തോട്ട് എപ്പോഴും വരിക അദ്വൈതാമൃതവർഷിണിയാണ് അയ്യപ്പസ്വാമി. അയ്യപ്പസ്വാമി അദ്വൈത അമൃതവർഷിണിയാണ്, അദ്വൈതാമൃതവർഷിണിയാണ് അയ്യപ്പൻ എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലും അണമുറിയാതെ ഭക്തജനപ്രവാഹം ഈ തിരുസന്നിധിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ രഹസ്യം?
നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോഴേക്കും മാനവരാശി സമാനതകളില്ലാത്ത ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലഘട്ടത്തിലോട്ടും ശാസ്ത്ര സാങ്കേതിക രംഗത്തും സമാനതകളില്ലാത്ത പുരോഗതിയിലേക്ക് പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ ആറായിരം വർഷങ്ങൾക്ക് പിറകിലുള്ള ഒരു വൈദിക സംസ്കൃതിയിലോട്ട് ഒരു തിരിച്ചുപോക്ക്, ഒരു തിരിച്ചുപോക്ക്. എന്താണ് ഈ തിരിച്ചുപോക്കിൻ്റെ രഹസ്യം? കാരണം നമ്മൾ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ മാത്രമേ നേടുന്നുള്ളൂ. ഉള്ളിലുള്ള ഉള്ളിലുള്ള ഇന്നർ എഞ്ചിനീയറിങ്, ആത്മതത്വം എന്താണെന്ന് അറിയുന്നില്ല. അപ്പോൾ ഉള്ളിലും പുറത്തും ഒരുപോലെ സമ്പൽ സമൃദ്ധമാക്കാനാണ് ഹരി ഹര സമോഹനമായിട്ടുള്ള അയ്യപ്പസ്വാമിയുടെ തിരു അവതാരം. എന്താണ് അവതാരം? അവ തരിക്കുക, ഇറങ്ങി വന്ന് അനുഗ്രഹിക്കുക. എന്താണ് അവതാരത്തിൻ്റെ അർത്ഥം? ഇറങ്ങി വന്ന് അനുഗ്രഹിക്കുക. അതിനിങ്ങനെ പറയുന്നത്, ഉപാസകനാം കാര്യാർത്ഥം ബ്രഹ്മണേ രൂപനാമ കൽപ്പയാമി. ഇവിടെ ബ്രഹ്മം മാത്രമേ ഉള്ളൂ, ഇവിടെ സ്വർണം മാത്രമേ ഉള്ളൂ. പക്ഷേ ഉപഭോക്താവിന് ഉപഭോക്താവിന് ഉപഭോക്താവിൻ്റെ ആവശ്യങ്ങൾ സഫലീകരിക്കാൻ ഈ സ്വർണം കമ്മലായിട്ടും മൂക്കുത്തിയായിട്ടും വളയായിട്ടും സ്വർണാഭരണങ്ങളായി മാറുന്നത് പോലെ ബ്രഹ്മം അയ്യപ്പസ്വാമിയായിട്ട് അവതരിച്ചിരിക്കുകയാണ്. എന്തിനാണ്? പ്രത്യക്ഷമായിട്ട് അയ്യപ്പസ്വാമിയെ കണ്ട് കേട്ട് അറിഞ്ഞ് അനുഭവിച്ച് അതിൽ സൗഖ്യജീവിതം നേടാൻ, അതിൽ സന്തോഷ സംതൃപ്ത ജീവിതം നേടാൻ കലിയുഗ കലികന്മഷങ്ങൾ തീർക്കുന്ന പ്രത്യക്ഷമൂർത്തിയാണ് അയ്യപ്പസ്വാമി. അപ്പോൾ ഈ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആ അനുഗ്രഹം, അതിൽ ഒരു സംതൃപ്തി, അതിൽ ഒരു സന്തോഷം, ഇത് നേടാനാണ് കലിയുഗത്തിൽ ഈ വ്രത വിശുദ്ധിയോടുകൂടി വ്രത വിശുദ്ധിയോടുകൂടി തപസ്സനുഷ്ഠിച്ചിട്ട് അയ്യപ്പസ്വാമിയെ പ്രത്യക്ഷത്തിൽ അനുഭവിക്കുന്നത് പ്രഹർഷേണ പ്രഹർഷേണ അനുഭവിക്കാനാണ്. പ്രഹർഷേണയുള്ള നഗ്ന നേത്രം കൊണ്ട് കാണുന്നതാണ് പശ്യന്തി ജ്ഞാനചക്ഷുഷ, പ്രത്യക്ഷം പ്രഹർഷേണയുള്ള കണ്ണുകൊണ്ട് കാണുന്നതാണ്. അപ്പോൾ ആ തപസ്സാണ്. തപസ് ചെയ്യുന്ന വ്യക്തികളുടെ മുന്നിലാണ് ഭഗവാൻ അവതരിക്കുക. ആരുടെ മുന്നിലാണ്? തപസ് ചെയ്യുന്ന വ്യക്തികൾക്ക്. അപ്പോൾ എന്താണ് തപസ്? മനശ്ചേന്ദ്രിയാണാം മനശ്ചേന്ദ്രിയാണാം ച ഏകാഗ്രം പരമം തപ. മനസ്സ് അടക്കമുള്ള എല്ലാ ഇന്ദ്രിയങ്ങളും, അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും അഞ്ച് പ്രാണേന്ദ്രിയങ്ങളും അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും ഒരുപോലെ ഒരുപോലെ നിഗ്രഹിച്ച് നിയന്ത്രിച്ച് ഏകാഗ്രമായി ആ പരമമായി എത്തിച്ചേരുന്നതാണ് തപസ്. മനസ്സിലായില്ല അല്ലേ? ഇത്രയേ ഉള്ളൂ. ഒരു മണ്ഡലം നാൽപ്പത്തൊന്ന് വ്രതം എടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ അടുക്കും ചിട്ടയുമുള്ള ഒരു ജീവിതം, അടുക്കും ചിട്ടയുമുള്ള ഒരു ജീവിതം കൊണ്ട് നമുക്ക് ജീവിതം സംതൃപ്തമായി സന്തോഷമായി എല്ലാ നേട്ടങ്ങളും നേടാൻ സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് ആ അടുക്കും ചിട്ടയും അനുവർത്തിച്ചുകൂടാ? അനു അടുക്കും ചിട്ടയുമില്ലാത്ത, തോന്നിയതുപോലെ അമ്മ തോന്നിയതുപോലെ അമ്മ, അച്ഛൻ തോന്നിയതുപോലെ അച്ഛൻ, മക്കൾ തോന്നിയതുപോലെ മക്കള് വളരുന്നത് കണ്ടിട്ട് ഇതിന് ശാശ്വതമായ പരിഹാരം കാണാനാണ് അയ്യപ്പസ്വാമിയുടെ തിരു അവതാരം. അപ്പൊ അടുക്കും ചിട്ടയിലുമുള്ള ഒരു നാൽപ്പത്തൊന്ന് ദിവസം ബ്രാഹ്മേ മുഹൂർത്തമുത്ഥായ കൃതിശൈവ വ്രതശുദ്ധ, അങ്ങനെ കൃത്യമായി ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് നിത്യകർമ്മങ്ങളൊക്കെ ചെയ്ത് അവനവൻ്റെ വിഹിത കർമ്മങ്ങളിലോട്ട് അവനവൻ്റെ വിഹിത കർമ്മങ്ങളിലോട്ട് ധർമാചരണത്തിന് ജോലി ചെയ്യുന്ന ആൾക്കാർ ജോലി ചെയ്യുക, പഠിക്കുന്ന കുട്ടികളെ പഠിക്കുക, അടുക്കള ജോലി ചെയ്യുന്നവർ അടുക്കള, എന്തൊക്കെയാണോ ജോലികൾ, എന്തൊക്കെയാണോ കർമ്മങ്ങൾ, ഇതിനകത്ത് ഇതിനകത്ത് വ്യാപൃതരാകുക. അപ്പോൾ ആ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതവിശുദ്ധിയുടെ അവർ, അതായത് ശ്രദ്ധിക്കണം, പതഞ്ജലിയുടെ യോഗസൂത്രത്തിൽ പറയുന്നത് ചിത്തവൃത്തി നിരോധിതാഹ. ഈ നാൽപ്പത്തൊന്ന് ദിവസത്തിലെ വ്രതത്തിലൂടെ ചിത്തവൃത്തി എന്താണ്? ദുസ്വപ്നങ്ങൾ കാണാതിരിക്കുക, ദുഷ്കർമ്മങ്ങൾ ചെയ്യാതിരിക്കുക, ചതിക്കാതിരിക്കുക, വഞ്ചിക്കാതിരിക്കുക, വ്യഭിചരിക്കാതിരിക്കുക, വ്യഭിചരിക്കാതിരിക്കുക, കക്കാതിരിക്കുക, ഡോവറി വാങ്ങിക്കാതിരിക്കുക, ബ്രൈവറി വാങ്ങിക്കാതിരിക്കുക മുതലായിരിക്കുന്ന ദുസ്വഭാവങ്ങൾ ഇല്ലാതിരിക്കുക, അത്രയേ ഉള്ളൂ. ഇതാണ് ചിത്തവൃത്തി നിരോധിതാഹ. ദുഷ്ചിത്തങ്ങൾ ഒഴിവാക്കുകയും പിന്നെ ആചാര അനുഷ്ഠാനങ്ങൾ, നിർബന്ധിത ആചാര അനുഷ്ഠാനങ്ങളിലൂടെ, നിർബന്ധിത ആചാര അനുഷ്ഠാനങ്ങളിലൂടെ ശ്രദ്ധിക്കണം, മനസ്സിനെ ഒന്ന് മെരുക്കിയെടുക്കുക, മനസ്സിനെ ഒന്ന് അയ്യപ്പനിൽ അർപ്പിക്കുക. ആ മനസ്സിനെ ഒന്ന് അയ്യപ്പനിൽ അർപ്പിക്കാൻ നമ്മളെ ഒരു സിമ്പലായിട്ട് ധരിക്കുന്നതാണ് മുദ്ര, അടയാളം. അതിനകത്ത് ഒരു പുലിവാഹനായിട്ടുള്ള അയ്യപ്പ മുദ്രയും. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ വിവേക ചൂടാമണിയിൽ ശങ്കരാചാര്യർ പറയും, ചിത്തവൃ ചിത്തസ്യ ശുദ്ധയോ കർമ്മ, ചിത്തസ്യ ശുദ്ധയോ കർമ്മ. ചിത്തശുദ്ധിക്ക് വേണ്ടിയിട്ടാണ് ഈ മണ്ഡലം നാൽപ്പത്തൊന്ന് ആചാര അനുഷ്ഠാനങ്ങളിലൂടെ ഈ മനസ്സിനെ ശ്രദ്ധിക്കൂ, അപ്ലിഫ്റ്റ് ചെയ്യുകയാണ്. എന്താണ്? അപ്ലിഫ്റ്റ് ചെയ്യുകയാണ്. അപ്പോഴോ അപ്പോഴാണ് ശ്രദ്ധിക്കണം, ഈ സാധാരണ നമുക്ക് എത്ര എത്ര ഇന്ദ്രിയങ്ങളാണ് ഉള്ളത്? അഞ്ച് ഇന്ദ്രിയങ്ങൾ. ഈ അഞ്ചിന്ദ്രിയങ്ങൾ കൂടാതെ അഞ്ചിന്ദ്രിയങ്ങൾ കൂടാതെ മനഃഷഷ്ടേന്ദ്രിയാണി ച. മനസ്സ് ഷഷ്ടേന്ദ്രിയാണ്. ഷഷ്ടം എന്ന് പറഞ്ഞാൽ ആറ്, ആറാമത്തെ ഇന്ദ്രിയമായിട്ട് ആ മനസ്സിൽ ഭഗവാനെ കുടിയിരുത്തി കഴിഞ്ഞാൽ ഈ നാൽപ്പത്തൊന്ന് ദിവസം കൊണ്ട് വ്രതവിശുദ്ധിയിലൂടെ വികസിപ്പിച്ചെടുത്ത മനസ്സിൻ്റെ പേരാണ് സിക്സ്ത് സെൻസ്. എന്ത്? Sixth sense. അപ്പോൾ പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ കുട്ടികൾ ഈ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതവിശുദ്ധിയിലൂടെ മനസ്സിനെ വികസിപ്പിച്ച് അയ്യപ്പനിലെത്തി അയ്യപ്പനായി ഉയർന്ന് അയ്യപ്പ ദർശനത്തോടുകൂടി, ശബരിമല ദർശനത്തോടുകൂടി സന്നിധാനത്തിലെത്തി, തിരുസന്നിധിയിലെത്തി തത്വമസി പൊരുളായി മാറിക്കഴിഞ്ഞാൽ അവൻ്റെ ബുദ്ധി വികസിക്കുകയായി. ദിവ്യം ദദാമിതേ ചക്ഷു. അപ്പോഴാണ് ദിവ്യമായിട്ടുള്ള ഒരു ചക്ഷുഷ് അവനെ കാണുന്നത്. ദദാമി ബുദ്ധിയോഗം, ബുദ്ധി വികസിപ്പിക്കാനാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഈ ശബരിമല ദർശനത്തിലൂടെ വളർത്തിയെടുക്കാൻ സാധിക്കുന്ന ഒരു വലിയ ഒരു വലിയ ശക്തിയുണ്ട്. ആ ശക്തിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായ ക്ഷമ. നമ്മുടെ കുട്ടികളെ എന്താണ് വളർത്തിയെടുക്കാൻ സാധിക്കുക? ക്ഷമ. ക്ഷമയില്ലായ്മയാണ് ആധുനിക മനുഷ്യൻ്റെ, ആധുനിക വ്യക്തിയുടെ പാളിച്ച എന്താണ്, തകർച്ച എന്താണ്? അവർക്കൊന്നിലും ഒരു ക്ഷമയില്ല. ആ അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നു, അയ്യപ്പസ്വാമി നമ്മളോട് പറയുന്നു, ലോകത്തിലെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ശക്തിയായ ക്ഷമ. ആ ക്ഷമ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതവിശുദ്ധിയിലൂടെ നമുക്കറിയാം. പമ്പയിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ പമ്പയിൽ നിങ്ങടെ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ അയ്യപ്പസ്വാമിയുടെ ക്യൂവിൽ നമ്മൾ പെട്ടുപോയി. അയ്യപ്പസ്വാമിയുടെ ക്യൂവിൽ നമ്മൾ പെട്ട് കഴിഞ്ഞാൽ ഭഗവാൻ പറയും, എത്ര വൈകി കഴിഞ്ഞാലും നമുക്ക് ദർശനം കിട്ടും, എത്ര വൈകിക്കഴിഞ്ഞാലും ദർശനം കിട്ടും. ഇനി ക്യൂവിൽ നിൽക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരോട്, ക്യൂവിൽ നിൽക്കാൻ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാരോട് ഭഗവാൻ പറയും, ഓക്കെ, I C U. നമുക്കെവിടെ കാണാം? I C U. നമുക്ക് I C യുവിൽ കാണാം. അല്ല, ഇവിടെ ക്യൂവിൽ നിന്നിട്ട് നിങ്ങൾ ആ ക്ഷമയൊന്ന് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ക്യൂവിൽ നിന്ന് ഒരു പത്ത് മണിക്കൂറൊക്കെ ക്യൂ നിന്ന് അയ്യപ്പസ്വാമിയെ പോയിട്ട് ദർശിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഭാര്യ പറയുന്നതൊക്കെ അങ്ങോട്ട് കേൾക്കാനുള്ളൊരു ക്ഷമയുണ്ടാകും. നമ്മളെ കൊളീഗ്സ് പറയുന്നതൊക്കെ കേൾക്കാനുള്ളൊരു ക്ഷമയുണ്ടാവും. നമ്മുടെ അച്ഛനും അമ്മയും പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കാനൊരു ക്ഷമയുണ്ടാവും. എന്തിന്? നമ്മൾ മക്കൾ പറയുന്നത് കേൾക്കാനുള്ള ഒരു ക്ഷമയുണ്ടാകും. ഈ ക്ഷമയിൽ നിന്നും അയ്യപ്പ അനുഗ്രഹം നമുക്ക് തരും, ആസപ്റ്റൻസി. അപ്പോൾ ഭാര്യയെ ആക്സെപ്റ്റ് ചെയ്യുക, സുഹൃത്തുക്കളെ ആക്സെപ്റ്റ് ചെയ്യുക, കൊളീഗ്സിനെ ആക്സെപ്റ്റ് ചെയ്യുക, മക്കളെ ആക്സെപ്റ്റ് ചെയ്യുക. ഈ ആസപ്റ്റൻസിയാണ് അയ്യപ്പ അനുഗ്രഹം. ഈ ആസപ്റ്റിയ ആസപ്റ്റൻസിയാണ് അയ്യപ്പൻ തരുന്ന ഏറ്റവും വലിയ അനുഗ്രഹം. മൃത്യു സർവഹരശ്ചാഹം ഉദ്ഭവശ്ച ഭവിഷ്യതാം കീർത്തിശ്രീർവാക്ച നാരീണാം. മനസ്സിലായല്ലോ? മൃത്യു സർവഹരശ്ച അഹം ഉദ്ഭവശ്ച ഭവിഷ്യതാം കീർത്തിശ്രീ വാക്ച നാരീണാം. ശ്രദ്ധിക്കൂ, സ്മൃതിർ മേധ ധൃതി ക്ഷമ. നിനക്ക് ഞാൻ എന്താ തരുന്നത്? ക്ഷമ. അപ്പോൾ ലോകത്തിലുള്ള ഏറ്റവും വലിയ ശക്തിയായ ക്ഷമ, അത് അയ്യപ്പസ്വാമി നമുക്ക് തരും. പിന്നെ സ്മൃതിർ, ഓർമ്മശക്തി നമുക്ക് ധാരാളത്തിലധികം അരവണയായിട്ട് തരും. പിന്നെ മേധ, ബുദ്ധിശക്തി, നെയ്യഭിഷേകത്തിലെ ആടിയ ശിഷ്ടം നെയ്യായിട്ട് അയ്യപ്പസ്വാമി നമുക്ക് ധാരാളത്തിലധികം തന്ന് കനിഞ്ഞ് അനുഗ്രഹിക്കും. ഞാനിത് ചുമ്മാ പറയുകയല്ല ചെയ്യുന്നത് കേട്ടോ. എൻ്റെ അച്ഛൻ ശബരിമല മേശാന്തിയായിരുന്നു, നിങ്ങൾക്കൊക്കെ സുപരിചിതനാണ്. മുൻ ശബരിമല മേശാന്തിയും കൃഷ്ണ യജുർവേദ പണ്ഡിതനും ഭാഗവതോത്തമനും ഭഗവത്ഗീത ആചാര്യനുമായ എൻ്റെ അച്ഛനിത് നേടുന്നത് കണ്ടിട്ടാണ് ആ അദ്വൈതാമൃത വർഷിണിയുടെ കൂട്ടത്തിൽ ഞാനും ചേർന്ന് ഞാനും ഈ സ്മൃതി, ഓർമ്മശക്തി, ബുദ്ധി, ബുദ്ധിയെ വികസിപ്പിക്കുന്നു, ധൃതി, ധൈര്യം. ധൈര്യം എന്താണ്? റെയിൽവേ ട്രാക്കിൽ ട്രെയിൻ വരുമ്പോൾ നിൽക്കുന്ന ആ ധൈര്യമല്ല ഇവിടെ, ജീവിതത്തെ അഭിമുഖീകരിക്കാനുള്ള ഒരു ധൈര്യം. ആധുനിക തലമുറയ്ക്ക് ഇന്ന് അന്യം നിന്നു പോകുന്ന ഒരു ശക്തിയാണ് ജീവിതത്തെ അഭിമുഖീകരിക്കാനുള്ള ഒരു ധൈര്യം. ഇനി ക്ഷമ. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായ ക്ഷമ കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് ആത്മവിശ്വാസം, സെൽഫ് കോൺഫിഡൻസ്. അപ്പോൾ ഈ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതവിശുദ്ധി കൊണ്ട് നമുക്ക് സെൽഫ് കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാം. സെൽഫ് കോൺഫിഡൻസ് നമുക്ക് വികസിച്ച് കഴിഞ്ഞാൽ ഇതിനപ്പുറത്ത് മറ്റൊരു ശക്തിയില്ല. അപ്പോൾ കുട്ടികളിലൊക്കെ നമ്മൾ ഈ മണ്ഡലം നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമെടുത്ത് അയ്യപ്പ ദർശനത്തിലൂടെ കുട്ടികളൊക്കെ നമുക്ക് അപ്ലിഫ്റ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോഴോ ഈ ഇത് കൃത്യമായിട്ട് ക്ഷമയെക്കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം ഭീഷ്മ പിതാമഹര് ശരശയ്യയിൽ കിടന്നുകൊണ്ട് ജീവിച്ചിരുന്ന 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 കൃഷ്ണനെ സാക്ഷി നിർത്തി പാണ്ഡവരോട് പറയുന്നതാണ്, ഉത്തരായനം കാത്തിരിക്കുകയാണ്, ഉത്തമത്തെ കാത്തിരിക്കുകയാകുമ്പോൾ ഉത്തമ ജീവിതം എങ്ങനെ നയിക്കണമെന്ന് ആയിരം വാക്കുകളിലൂടെ പാണ്ഡവരോട് പറയുന്നു എന്ന വ്യാജേന നമ്മളോട് പറയുന്നതാണ് വിഷ്ണു സഹസ്രനാമം. ആ വിഷ്ണു സഹസ്രനാമത്തിലാണ് പറയുന്നത് ഇവിടെ ആത്മയോനി സ്വയം ജാതോ വൈഖാന സാമഗായന ദേവകീ നന്ദന ശ്രേഷ്ഠ ക്ഷതീശ പാപനാശന ശംഖഭൃന്ദന്തകീ ചക്രേ ശാർങ്ങധന്വാഗധാധര രഥാംഗപാണി അക്ഷോഭ്യ രഥാംഗപാണി അക്ഷോഭ്യ സർവപ്രഹരണായുധ. ജീവിതത്തിലെ സർവ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും പ്രഹരിക്കാനുള്ള ആയുധമായിട്ട് നിങ്ങൾക്ക് എന്തുകൊണ്ട് നടക്കാം?
ക്ഷമ. അതിനെന്ത് വേണം? ഈ ഈ ഈ മണ്ഡലം നാൽപ്പത്തൊന്ന് ദിവസം നാമജപം, നാമ ജപം.
ജപം.
അതാണ് ശരണമന്ത്രധ്വനി, അതാണ് ശരണമന്ത്ര ആരാധന. അപ്പൊ ശരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്പൂർണമായും സറണ്ടർ ചെയ്യുക. മന്ത്രം എന്ന് പറഞ്ഞാൽ മനനാൽ ത്രായതേ ഇതി മന്ത്രാഹ. ആരാണോ ശ്രദ്ധിക്കണം, മനസ്സിലിട്ട് ഷെയ്ക്ക് ചെയ്യുന്നത് അവരെ പൂർണ്ണമായും സംരക്ഷിക്കും. ജപം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവശക്തി വർദ്ധിപ്പിക്കുന്നത് എന്താണോ അതാണ് ജപം. അപ്പോൾ ജപശക്തിയിലൂടെ നേടേണ്ടത് ജീവശക്തി. മനസ്സിലായില്ല അല്ലേ? ജീവശക്തി എന്ന് വെച്ചാൽ പ്രാണബലം. ഈ പ്രാണൻ പ്രണയനാൽ ഇതി പ്രാണഹ, വിട്ടുപോകേണ്ടത് എന്താണ്? അതാണ്. അപ്പൊ പ്രാണബലം, പ്രാണബലം നമുക്ക് നമ്മുടെ ശരീരത്തിൽ thirty eight point eight trillion കോശങ്ങളിലും നിലനിൽക്കാനും നിലനിർത്താനുമാണ് ഈ ശരണം വിളിക്കുന്നത്. അപ്പോൾ വാസനാ മാലിന്യങ്ങളെ കഴുകി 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 കളയണം. അതത്ര എളുപ്പമുള്ള കാര്യമല്ല. ജന്മാന്തരങ്ങളായി നമ്മൾ കൊണ്ടുവന്ന പല വിധത്തിലുള്ള വാസനാ മാലിന്യങ്ങൾക്ക് അനുസൃതമായിട്ടാണ് നമ്മൾ നമ്മുടെ ഭാര്യയോട് ഇൻഡീസൻ്റായി പെരുമാറുന്നത്. വാസനാ മാലിന്യങ്ങളുടെ വേസ്റ്റ് ബിന്നാണ് നമ്മുടെ മനസ്സായതുകൊണ്ടാണ് നമ്മുടെ ഭർത്താവിനോട് നമ്മൾ ഇൻഡീസൻ്റായിട്ട് പെരുമാറുന്നത്. വാർ വാസനാ മാലിന്യങ്ങളുടെ ടോയ്ലറ്റ് ടാങ്ക് തുറക്കുന്നത് കൊണ്ടാണ് മാതാവിനെയും പിതാവിനെയും ഗുരുവിനെയും വന്ദിക്കുന്നതിന് പകരം നിന്ദിക്കുന്ന ആധുനിക തലമുറ. അപ്പൊ ഈ വാസനാ മാലിന്യങ്ങൾ ഇല്ലാതിരിക്കാനാണ് കഴുകി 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 നമ്മൾ അടിക്ക് പിടിച്ച പാത്രമൊക്കെ കഴുകുള്ളേ, വിമ്മിട്ടിട്ട് കഴുകി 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 വൃത്തിയാക്കൂലേ. ഇതുപോലെ നാമജപം കൊണ്ട് നമ്മൾ അപ്ലിഫ്റ്റ് ചെയ്യണം. പതിനെട്ട് മല കയറണം, പതിനെട്ടാം പടി കയറണം. ഓരോ ഭക്തനും ഓരോ ഓരോ ഭക്തനും.
ഭക്തനും
ഭക്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുക്തിമാർഗമാണ്. എന്താണ് മുക്തിമാർഗം?
മുക്തിമാർഗം.
എന്താണ് ഈ മുക്തിമാർഗം? അത് പറയുമ്പോഴാണ് പ്രശ്നമാവല്. മുക്തിമാർഗം എന്ന് വെച്ചാൽ മോക്ഷമാർഗം. മോഹക്ഷയതി ഇത് മോക്ഷമാണ്. നമ്മൾ മലയിൽ കയറുമ്പോഴേക്ക് സ്വാമി കെട്ടും കെട്ടി
ശബരിമലയ്ക്ക്
സ്വാമി ആരെ കാണാൻ, സ്വാമിയെ കണ്ടാൽ ആ സ്വാമിയെ കണ്ടു കഴിഞ്ഞാൽ എന്താണ് കിട്ടുക?
സ്വാമിയെ കാണാൻ മോക്ഷം കിട്ടും.
മോക്ഷം കിട്ടും.
മോക്ഷം.
അപ്പോൾ മോക്ഷം കിട്ടി എന്നാൽ ഒരു ഒരു ഉരുക്കുഴി തീർത്ഥത്തിലേക്ക് അങ്ങ് എടുത്ത് ചാടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും ചാടൂല. അപ്പോൾ മോക്ഷം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചതിന് ശേഷം കിട്ടേണ്ടതല്ല. ദുർമോഹക്ഷയതി ഇതി മോക്ഷാഹ. എന്താണ് ദുർമോഹക്ഷയതി ഇതി മോക്ഷാഹ? അതായത് കട്ടുമുട്ടിക്കണമെന്നും വെട്ടിപ്പിടിക്കണമെന്നും തട്ടിപ്പറിക്കണമെന്നും ഉള്ള സാമൂഹിക ആസാൻമാർഗതയിലൂടെയുള്ള ജീവിതയാത്രയിലൂടെ ധനസമ്പാദനത്തെയാണ് ഇവിടെ എന്ത് നിരോധിക്കേണ്ടത്. അതാണ് എന്ത്? മോക്ഷം. അപ്പൊ ഈ ഭക്തിയിൽ നിന്നും ഭക്തിയിൽ നിന്നും ആത്മബലത്തിലോട്ട് ഉയരണം. ഭക്തിയിൽ നിന്നും ആത്മബലത്തിലോട്ട് ഉയരണം. ആത്മബലത്തിൽ നിന്നും മനോബലത്തിലോട്ട് ഉയരണം. മനോബലത്തിലോട്ട് ഉയർന്നു കഴിഞ്ഞാൽ പതിനെട്ട് മലകളും താണ്ടി പതിനെട്ട് മലകളും കയറിക്കഴിഞ്ഞാൽ പതിനെട്ടാം പടിയെത്തി. പതിനെട്ടാം പടി കയറിക്കഴിഞ്ഞാൽ
മോക്ഷം കിട്ടി.
മോക്ഷം കിട്ടി. എല്ലാ ദുർമോഹങ്ങളും അസ്തമിക്കുമ്പോഴാണ് തത്വമസി മഹാവാക്യം മനസ്സിലും ബുദ്ധിയിലും കണ്ണിലും കാതിലും ഓരോ കോശങ്ങളിലും തെളിയുക. അപ്പോൾ ഈ തത്വമസി പറഞ്ഞ എന്താണെന്ന് ചോദിച്ചു. ഇതിനിടെ ഒരു കുട്ടി ഇതിനിടെ ഒരു കുട്ടി ചോദിച്ചു അച്ഛനോട്, അച്ഛാ ഈ തത്വമസി പറഞ്ഞ എന്താണെന്ന്? മോനെ, കൗണ്ടറിൽ പോയാൽ അപ്പം കിട്ടും. അപ്പോൾ അച്ഛൻ പറഞ്ഞു കൊടുക്കുന്നതാണ്, കൗണ്ടറിൽ പോയാൽ അപ്പം കിട്ടും. അപ്പോൾ മോൻ ചോദിച്ചു, കൗണ്ടറിൽ പോയാൽ അപ്പം മാത്രമേ കിട്ടൂ, അപ്പുറത്തെ ക്യൂവിൽ നിന്ന് കഴിഞ്ഞാൽ അരവണയും കിട്ടുന്നു. അപ്പവും അരവണയും കിട്ടുന്നതല്ല, പിന്നെ അയ്യപ്പ തത്വമാണ് നിന്റെ ജീവിതം. അപ്പോൾ ഈ പതിനെട്ടാം പടി കയറുമ്പോൾ ശ്രദ്ധിക്കണം, നിരുന്ധന ഇവാനില, കെട്ടടങ്ങിയ വൈക്കോൽക്കൂട്ടം പോലെ മനസ്സിലെ ചിന്തകളെല്ലാം ശമതമാദികളെല്ലാം ഒഴിഞ്ഞ് മനസ്സ് പരിശുദ്ധമാകും. ആ മനസ്സിനകത്ത് മനസ്സിനകത്ത് പതിനെട്ടാം പടിയുടെ താഴെ മനസ്സിനകത്ത് എന്തെങ്കിലും അല്പം വൃത്തികേടുണ്ടെങ്കിൽ അതൊക്കെ മാറാനായിക്കൊണ്ടാണ് കയ്യിലൊരു നാളികേരുണ്ടാവും. ആ നാളികേരം അടിച്ച് ഉടക്കുകയാണ്. ഇതുപോലെ നമ്മുടെ മനസ്സിനകത്തുള്ള എല്ലാ ദുഃഖ ദുരിതങ്ങളെയും അവിടെ അടിച്ചുടക്കിയാൽ, അടിച്ച് പൊട്ടിച്ച് തകർത്ത് അടിപ്പൊളിയാക്കി കഴിഞ്ഞാൽ, പതിനെട്ടാം പടി കയറി കഴിഞ്ഞാൽ പൊന്നമ്പലവാസനായ പൊന്മണികണ്ഠനെ നമുക്ക് നേരിട്ട് കാണാം. ആ അയ്യപ്പസ്വാമിയെ തൊഴുത്, ആ അയ്യപ്പസ്വാമിയെ കണ്ട്, ആ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതരായി ആ കണ്ണടച്ച് ഉള്ളിൽ അയ്യപ്പസ്വാമിയെ സേവ് ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിലെ സമസ്ത രോഗങ്ങളും ശരീരത്തിലും മനസ്സിലും ശരീരത്തിലുള്ള ആധിവ്യാധികൾ, എന്താണ് ആധിവ്യാധികൾ? ആധി മനോരോഗവും വ്യാധി ശരീരരോഗവും. തുടർന്നുള്ള ജീവിതത്തിൽ മനസ്സിനും ശരീരത്തിനും എല്ലാ രോഗങ്ങളും മാറാനായിക്കൊണ്ട് ആ അയ്യപ്പസ്വാമിയോട് അങ്ങോട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അനന്തഭൂമാ മമ രോഗരാശിം നിരുന്ധി ഹരിഹരാത്മജ വൈദ്യനാഥ. ആ വൈദ്യനാഥനായ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും എന്നുമെന്നും ഉണ്ടായിരിക്കും. പദാംഭോജം സ്വാമിൻ ഭജ പരമസൗഖ്യവ്രജസുഖ. പദാംഭോജം സ്വാമിൻ ഭജ പരമസൗഖ്യവ്രജസുഖ. ആ അയ്യപ്പസ്വാമിയുടെ അയ്യപ്പസ്വാമിയുടെ തൃപ്പാദങ്ങൾ മനസ്സിലങ്ങനെ കണ്ട് ആ മനസ്സ് മനസ്സിലങ്ങോട്ട് നിറച്ചു കഴിഞ്ഞാൽ ആ അയ്യപ്പസ്വാമിയുടെ പാദത്തിലാണ് ഞാൻ നിലനിൽക്കുന്നത്, ആ അയ്യപ്പസ്വാമിയുടെ പാദത്തിലാണ് ഞാൻ ജീവിക്കുന്നത്, ആ അയ്യപ്പസ്വാമിയുടെ തൃപ്പാദത്തോട് ലയിച്ചു ചേരേണ്ടവനാണ് ഞാനെന്ന സത്യത്തെ നമുക്ക് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് നേരെ പോകുകയായി. ഈ നേരത്തെ പറഞ്ഞല്ലോ, ശരീരത്തിൻ്റെ രോഗങ്ങളൊക്കെ മാറാൻ അതിന് രോഗപ്രതിരോധ ശക്തി നമുക്ക് വർദ്ധിക്കണമെന്നുണ്ടെങ്കിൽ മാളികപ്പുറത്തെ മാളികപ്പുറത്തമ്മയെ അനുഗ്രഹം കൂടെ വാങ്ങിക്കണം. കാരണം യാ ദേവി സർവഭൂതേഷു ശക്തിരൂപേണ സംസ്ഥിത. ആ പരാശക്തിയുടെ ശക്തി നമ്മൾ ആവാഹിക്കണം. എന്താണ് ആ ശക്തി? പായസന്നപ്രിയ ത്വക്സ്ഥ പശുലോകഭയങ്കരി അമൃതാദി മഹാശക്തി സംവൃതാ ഡാകിനീശ്വരി. മാളികപ്പുറത്തമ്മയുടെ ഏറ്റവും വലിയ വഴിപാട്, ഏറ്റവും നല്ല വഴിപാടാണ് ലളിതാ സഹസ്രനാമാർച്ചന. എല്ലാ ദിവസവും ലളിതാ സഹസ്രനാമാർച്ചനയും എല്ലാ ദിവസവും ഭഗവത് സേവയും എല്ലാ ദിവസവും മൂന്ന് നേരവും ലളിതാ സഹസ്രനാമാർച്ചനയുണ്ട്. എന്താണ്? പായസന്നപ്രിയ ത്വക്സ്ഥ. അവിടെയും അരവണ നിവേദ്യമുണ്ട്. ആ അരവണ നിവേദ്യം അവിടെ നിന്നും വാങ്ങിക്കണം, ഇവിടെ നിന്നും വാങ്ങിക്കണം. പിന്നെ അമൃതാദി മഹാശക്തി, അമൃതത്വത്തിലേക്ക് നമ്മളെ കൈപിടിച്ചുയർത്തുന്നതാണ് മഞ്ചമാതാവായ ആ ജഗദീശ്വരിയായ അമ്മ മാതാവ്. ആ അമ്മ മാതാവിൻ്റെ അനുഗ്രഹവും വാങ്ങിച്ചുകൊണ്ട് ശബരിമല ദർശനം ഇവിടുന്ന് ആരംഭിക്കുകയാണ്, ഇവിടുന്ന് ആരംഭിക്കുകയാണ്. അവിടുന്ന് തിരിച്ചിറങ്ങുമ്പോൾ വീണ്ടും പതിനെട്ടാം പടിയുടെ ചുവട്ടിലെത്തി ആ കറുപ്പായി അമ്മയും കറുപ്പസ്വാമിയൊക്കെ കണ്ടിട്ട് നെഞ്ചു തൊട്ട് ഒരു പ്രതിജ്ഞ എടുത്തിട്ട് മലയിറങ്ങണം. ശബരിമല ധർമ്മശാസ്താവാണ് സത്യം, ഇനി ഈ ജന്മത്തിൽ ഞാൻ മദ്യപിക്കില്ല.
മാളികപ്പുറത്തമ്മയാണ് സത്യം. പ്രത്യേകിച്ച് നമ്പൂതിരിമാർ, പ്രത്യേകിച്ച് തന്ത്രിമാർ, പ്രത്യേകിച്ച് പൂജാരിമാർ, മാളികപ്പുറത്തമ്മയാണ് സത്യം. ഞാൻ ക്യാൻസറിന് ഗിഫ്റ്റായിട്ട് കിട്ടുന്ന പുകയില മുറുക്കില്ല. മാളികപ്പുറത്തമ്മയാണ് സത്യം, ഞാൻ ഇനി പുകയില ഉൽപ്പാ ഉപയോഗിക്കില്ല. അയ്യപ്പസ്വാമിയാണ് സത്യം, കുഴിച്ചിടേണ്ട ശവം ഞാൻ എൻ്റെ വയറ്റിനകത്തോട്ട് കയറ്റില്ല. ഇത് സത്യം ചെയ്തുകൊണ്ട് ആ അയ്യപ്പ അനുഭൂതിയുടെ, അയ്യപ്പ ദർശനത്തിൻ്റെ പൂർണ്ണതയ്ക്കായിക്കൊണ്ട് ആ ആ പതിനെട്ടാം പടിയുടെ തെക്കേ സൈഡിൽ നിന്ന് അപ്പവും അരവണയും വാങ്ങിച്ച് ജീവിതം പരമശാന്തമായി പരമസന്തോഷമായി കൊണ്ടു നടക്കാൻ നിങ്ങൾക്കും എനിക്കും ഇടവരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സ്വാമി ശരണമയ്യപ്പ.